നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തികളെ കേന്ദ്രീകരിച്ചുണ്ടായ ലൈംഗികാരോപണങ്ങളും വിവാദങ്ങളും സമൂഹ മാധ്യമങ്ങളിലും പൊതുചർച്ചകളിലും വലിയ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ദിലീപ്, വേടൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നീ പേരുകൾ പല കാര്യങ്ങൾക്കായി ആളുകൾ ഒരുപോലെ ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ വിഷയത്തിലും പൊതുസമൂഹം സ്വീകരിക്കുന്ന നിലപാടുകളിലെ വൈരുദ്ധ്യമാണ് പ്രധാനമായും ചർച്ചയാവുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപിനെതിരെയുള്ള ആരോപണങ്ങളിൽ ഇരയായ നടി നേരിട്ട് പരാതി നൽകിയിട്ടില്ല. കേസിൽ പ്രധാന തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് മുഖ്യപ്രതിയായ പൾസർ സുനിയുടെ മൊഴി മാത്രമാണ്. എന്നാൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പൊതുസമൂഹം ദിലീപിനെ ഒറ്റപ്പെടുത്തുകയും പൊതുവേദികളിൽ അദ്ദേഹത്തിനൊപ്പം പ്രത്യക്ഷപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും വിമർശനം നേരിടേണ്ടി വരികയും ചെയ്തു. ഇരയുടെ ഭാഗത്ത് നിന്ന് നേരിട്ടുള്ള മൊഴിയോ പരാതിയോ ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം വലിയൊരു വിഭാഗം ജനങ്ങളുടെ മുന്നിൽ കുറ്റവാളിയായി മുദ്രകുത്തപ്പെട്ടു. അതേസമയം റാപ്പർ വേടനെതിരെ ഉണ്ടായ മീട്ടു ആരോപണങ്ങൾ വ്യത്യസ്തമായ രീതിയിലാണ് സമൂഹം കൈകാര്യം ചെയ്തത്. ഒന്നിലധികം സ്ത്രീകൾ, അതിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ഡോക്ടർ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങളുമായി മുന്നോട്ട് വരികയും ഗൗരവമായ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് മൊഴി നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും ചില രാഷ്ട്രീയ നിലപാടുകളുടെയോ സാമൂഹിക പരിഗണനകളുടെയോ പേരിൽ ഇദ്ദേഹം സംരക്ഷിക്കപ്പെടുകയും സംസ്ഥാന പുരസ്കാരങ്ങൾ നൽകി ആദരിക്കപ്പെടുകയും ചെയ്തു. മാധ്യമങ്ങൾ പോലും ഒരു വിഭാഗത്തിന് പ്രിയപ്പെട്ടവനായ ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി യുവതികളെ ചൂഷണം ചെയ്തു എന്ന ആരോപണങ്ങൾക്കിടയിലും ഇദ്ദേഹത്തെ നവ അയ്യങ്കാളി എന്ന നിലയിൽ ചിലർ കാണുന്നത് ഈ വൈരുദ്ധ്യത്തെ എടുത്തു കാണിക്കുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നു വന്ന ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളും ഒരു രാഷ്ട്രീയ നീക്കമായി കാണുന്നവരുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി പറയപ്പെടുന്ന പ്രവൃത്തികൾ പൊതുപ്രവർത്തകനും ഒരു പുരുഷനും എന്ന നിലയിൽ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. പ്രണയബന്ധങ്ങളിൽ ഗർഭധാരണം സംഭവിക്കുന്നതിനേക്കാൾ വിവാഹ വാഗ്ദാനം നൽകി മനസ്സ് മാറ്റിയെടുത്ത് ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയും അതിനുശേഷം ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ക്രൂരമായി സമ്മർദ്ദം ചെലുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് വളരെ ഗുരുതരമായ കാര്യമാണ്. അമ്മയാവുക എന്ന വൈകാരിക നിമിഷത്തിൽ ആ പെൺകുട്ടിയോട് മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പ്രതികരിച്ചതും ഗർഭഛിദ്രത്തെ നിസ്സാരവൽക്കരിച്ചതും ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത ശേഷം സമൂഹത്തിൽ നന്മയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്നതിന് പകരം തെറ്റ് ചെയ്തവർ അതിജീവിതകളോട് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. സ്വന്തം ജീവിതം മാത്രം നോക്കി ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് ഗർഭിണിയാക്കി അവളെ കൊലപാതകയാക്കി മാറ്റാൻ പ്രേരിപ്പിക്കുന്ന മനോഭാവം അപകടകരമാണ്. ഒരാൾ ചെയ്ത തെറ്റിനെ രാഷ്ട്രീയമായി അനുകൂലിക്കുന്നവർ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടിയാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ തെറ്റുകൾക്ക് വേണ്ടി വാദിക്കുകയും മറ്റൊരു വിഭാഗത്തിന്റെ തെറ്റുകളെ ആഘോഷിക്കുകയും ചെയ്യുന്നവർ സ്വന്തം നിലപാടുകളിലെ ഇരട്ടത്താപ്പ് തിരിച്ചറിയണം. ഓരോ വ്യക്തികളുടെയും ചെയ്തികളെ അവരുടെ സാമൂഹിക രാഷ്ട്രീയ സ്വാധീനം നോക്കാതെ ഓരോ നീതിഭേദത്തോടെ കാണാൻ പൊതുസമൂഹത്തിന് സാധിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.